ജിസ്മോളുടെ മക്കളുടെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് കുടുംബ വഴക്കോ കാര്യങ്ങളോ എന്നുള്ളത് മാത്രമായിരുന്നു നമ്മുടെയൊക്കെ ഒരു ചെറിയ എന്തോ അസ്വസ്ഥത ഉണ്ടായി എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ശ്രദ്ധ വന്നത്. കാര്യമായ ഇഷ്യൂസ് ഉണ്ടെന്നുള്ളത് വന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് അന്ന് പ്രതികരിക്കാതിരുന്നത്. പക്ഷേ ഇപ്പം ആണ് ഓരോരോ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. കുടുംബത്തിൽ വലിയ വിഷയങ്ങളുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. കോൺഗ്രസ് ഈ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരവുമായി ഉള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം.
അവിടെ കഴിഞ്ഞ ദിവസം ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയായിരുന്നു ഏറ്റുമാനൂർ.
അതെ,
അപ്പം DCC പ്രസിഡന്റിനെ വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞതെന്നാണ്, ഇത് നിങ്ങൾ കോൺഗ്രസ് നടത്തുന്ന പരിപാടിയല്ലല്ലോ, ഞങ്ങൾ നടത്തുന്ന പരിപാടിയല്ലെന്ന് ചോദിച്ചെന്ന് പറഞ്ഞു. പക്ഷേ കോൺഗ്രസ്സുകാരെല്ലാം പങ്കെടുത്തു. പക്ഷേ നമ്മുടെ ആൾക്കാരും പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വലിയ വിവാദം അവിടെ ഉണ്ടാകും. കോൺഗ്രസ്സുകാരും പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞത്
ഇത് നടക്കാത്തതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിന്റെ മുകളിൽ വെക്കുന്നു.
തീർച്ചയായിട്ടും അത് പാർട്ടി കമ്മിറ്റിയായിട്ട് ആലോചിച്ചിട്ട് ആര്യ നമ്മുടെ പഞ്ചായത്ത് മെമ്പറാണ്.
ഇത് ആര്യ എന്ന് പറഞ്ഞ മെമ്പർ നിങ്ങൾ DCC president അനുകൂലമായിട്ടൊരു മെസ്സേജ് ഞങ്ങൾക്ക് തന്നിരുന്നു. പക്ഷേ അതിനവരെ അവർക്ക് ഒത്തിരി ഭീഷണിയൊക്കെ വരികയൊക്കെ ചെയ്തു. അപ്പോൾ കഴിഞ്ഞ ദിവസം അവർ ഞങ്ങളെ വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം പ്രസിഡന്റിനെ ഞങ്ങൾ വിളിച്ചായിരുന്നു. അപ്പോൾ ഒരു അഭിമുഖം നടത്താൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു.
ഇത് ചോദിക്കാനായിരുന്നു
ഓക്കെ, ഞങ്ങൾ
ഞാൻ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്നത്.
അവിടെ
ഇതിനകത്ത് നമുക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയും?
അല്ല, അത് അവിടുത്തെ പാർട്ടി കമ്മിറ്റിയായിട്ട് കൂടി ആലോചിച്ചിട്ട് പറയാം.
ബാബാ നമുക്കൊന്ന് സംസാരിക്കാം.